ഹായ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു മഴ വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. നമ്മുടെ വീടിൻ്റെ ചുറ്റുമുള്ള പാടത്ത് മൊത്തത്തിൽ വെള്ളം നിറഞ്ഞു നിൽക്കുകയാണ്. പാടത്ത് മാത്രമല്ല, നമ്മുടെ ആ വീടിൻ്റെ ഫ്രണ്ടിലുമൊക്കെ കണ്ടോ ഫുള്ള് വെള്ളമാണ്. മുറ്റത്തോട്ടൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും വിചാരിച്ചിന്ന് നല്ല അടിപൊളി ഒരു മഴ വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെ ഞാനും മീനാക്ഷിക്കുട്ടിയും കൂടെ നമ്മുടെ പറമ്പിൽ കൂടി, നമ്മുടെ പറമ്പല്ല കേട്ടോ, നമ്മുടെ അല്ല മറ്റൊരാളുടെ പറമ്പാണിത്. അപ്പോൾ ആ പറമ്പിൽ കൂടി നമ്മളിങ്ങനെ ആ പാടത്തിൻ്റെ അടുത്തോട്ട് പോവുകയാണ്. പണ്ടൊക്കെ ഇവിടെ കൃഷി ചെയ്തിരുന്ന പാടമാണ് കേട്ടോ. ഇപ്പം പിന്നെ അങ്ങ് ഉപ്പുവെള്ളമൊക്കെ കയറി കൃഷിയൊന്നും നടക്കുന്നില്ല. ഇങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ എന്താണ് കെട്ടി നിൽക്കുന്ന ആ ഒരു പാടമാണ്. ഇഷ്ടംപോലെ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം പക്ഷേ ഈ വട്ടത്തെ ഉണക്കിന് കണ്ടോ, ഈ വെള്ളം കെട്ടി നിൽക്കുന്ന ആ ഒരു ഏരിയ ഫുള്ള് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ മഴയത്ത് എന്താ പറയേണ്ടത്, മൊത്തം വെള്ളമായി, വെള്ളം തിങ്ങി നിൽക്കുകയാണ്. ഇങ്ങനെ നമ്മൾ ആകാശത്തോട്ടൊക്കെ നോക്കുമ്പോഴത്തേക്ക് കാണാം മൊത്തം കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി നിൽക്കുകയാണ്. ഈ ഒരു രീതിയിൽ മഴ പോയി കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ സൈഡ് വരെ വെള്ളം കയറുമെന്നുള്ള ഒരവസ്ഥയാണ് എന്ന് പറഞ്ഞാൽ കൂടിയും പക്ഷേ ഈ മഴയത്ത് ഇങ്ങനെയൊക്കെ ഈ കാഴ്ചകൾ കണ്ടൊക്കെ ആസ്വദിക്കാൻ ഭയങ്കര രസമാണ്. പക്ഷേ ഇതിനേക്കായും മഴക്കെടുതികളൊക്കെ നേരിടേണ്ടി വരുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെയൊക്കെ അവസ്ഥ എന്താണെന്നറിയാൻ നമുക്കിപ്പം പറഞ്ഞു തരേണ്ടുന്ന കാര്യമില്ല, എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. പിന്നെയും വിചാരിച്ചു ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് നിങ്ങൾക്കും കൂടി ഈ വീഡിയോ ഒക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന്. അങ്ങനെയാണ് ഈ വീഡിയോസൊക്കെ എടുക്കുന്നത്. നമ്മുടെ വീടിൻ്റെ എന്താ പറയേണ്ടുന്നത്, നാല് സൈഡും കണ്ടമാണ്, ഇതേപോലെ കണ്ടമാണ് കേട്ടോ. മൊത്തം ഇങ്ങനെ വെള്ളം കയറി നിൽക്കുകയാണ്. നല്ല മനോഹരമായ കാഴ്ച കാണുമ്പോൾ എല്ലാവർക്കും നല്ല മനോഹരമായെന്ന് തോന്നും. എനിക്ക് അങ്ങനെയാണ്. പക്ഷേ എന്താ പറയുന്നത്, മൊത്തം അളുമ്പാണ് എല്ലായിടവും. നമ്മുടെ പറമ്പിലും ഒക്കെ വെള്ളം കെട്ടി നിൽക്കുന്ന കാരണം ചെളിയും ഒക്കെയാണ്. കണ്ടോ നമ്മുടെ മനോഹരമായ കാഴ്ചകൾ. പശുവിനെയൊക്കെ അഴിച്ചു കെട്ടാൻ അപ്പുറത്ത് അപ്പാപ്പനൊക്കെ അവിടെയൊക്കെ വന്ന് നിൽപ്പുണ്ട്. നമ്മുടെ വീഡിയോയിൽ കൂടി കാണാം. മഴ ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മഴ ചാറി നിൽക്കുകയാണ്. രാവിലെ ഭയങ്കര മഴയായിരുന്നു, നിർത്താതെ വെള്ള മഴയും കാറ്റും ഒക്കെ ആയിരുന്നു. ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് സൈഡിലത്തെ പാടത്തിൻ്റെ ഒരു സീനറിയാണ്. ഇത് നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിലോട്ടുള്ള ആ ഒരു ഏരിയാസാണ് കാണിക്കുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലോട്ട് വരാനുള്ള ഇറ ഇട റോഡാണ് കേട്ടോ. ഈ ഇട റോഡ് ചെന്നെത്തുന്നത് നമ്മുടെ ടാറിട്ട റോഡിലോട്ടാണ്. എൻ്റെ വീട് ആ കണ്ടത്തിൻ്റെ ആ ഒരു സൈഡിലൊക്കെ കൊക്കുകളൊക്കെ മീനെ കൊത്താനും മീനെയും വരകളെയൊക്കെ കൊത്താനായിട്ട് ഇവിടെ ഇങ്ങനെ വന്നിരിപ്പുണ്ട്. ഈ കാഴ്ചകളൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ നമ്മുടെ ആ മെയിൻ റോഡിലോട്ട് പോവുകയാണ് കേട്ടോ. മീനാക്ഷി ഇതിൻ്റെ ഇടയ്ക്ക് ആ കൊക്കിനെ ഓടിക്കാനൊക്കെ നോക്കിയാണ്, അത് ഓടത്തൊന്നുമില്ല.
അങ്ങനെ നമ്മൾ പതുക്കെ നമ്മുടെ മെയിൻ റോഡിലോട്ട് പോവുകയാണ്. അവിടെ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. അവിടെ എല്ലാം വെള്ളം കയറി കിടക്കുവാണ് കേട്ടോ. മിക്കവാറും ഇട റോഡിലോട്ട് വരെ വെള്ളം കയറുന്ന ഒരവസ്ഥയാണ്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് നമ്മുടെ മെയിൻ റോഡിലെത്തി. കണ്ടോ, ഇതാണ് നമ്മുടെ മെയിൻ റോഡ്. മീനാക്ഷി അവിടെ എത്തിയപ്പോഴത്തേക്ക് ഓടി കളിക്കാനായിട്ട് അങ്ങ് ഇറങ്ങി. ഇത് നമ്മുടെ റോഡിന് അപ്പുറമുള്ള കാഴ്ചയാണ് കേട്ടോ. അവിടെ എല്ലാം വെള്ളം, ഫുള്ള് വെള്ളം. അതൊക്കെ കണ്ടൽക്കാടാണ് കേട്ടോ. നമ്മുടെ ആ റോഡിൻ്റെ അപ്പുറത്തെ സൈഡിൽ നിന്നുള്ള വെള്ളം ഇപ്പുറത്തോട്ടാണ് വന്നത് കേട്ടോ. ഇതിൽ ആ റോഡിനടിയിൽ കൂടി ചെറിയൊരു കലുങ്ക് കണക്കൊരു സംഭവം ഉണ്ട് കേട്ടോ. അതിൽ കൂടി വെള്ളം ഇങ്ങ് ഇപ്പുറം ഇറങ്ങും. മീനാക്ഷി അവിടെ നിന്ന് വീണ്ടും കളിക്കാനായിട്ട് ഇറങ്ങിയേക്കുവാണ്. വലിയ ആഴ്ചയൊന്നുമില്ല കേട്ടോ. ഒരാൾ നമ്മുടെ കഴുത്തിൻ്റെയൊക്കെ സൈഡ് വരെയുള്ള വെള്ളമേ ഉള്ളൂ ഈ ഒരു ഏരിയയിലൊക്കെ. അപ്പം ഇതൊക്കെ എടുത്ത് വീഡിയോ ഞാൻ എടുത്തിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മുടെ വീട്ടിനകത്തോട്ട് കയറിയപ്പോഴത്തേക്ക് പുറത്ത് ഭയങ്കര ബഹളം, കൂക്കലും കയ്യടിയൊക്കെ. അപ്പോൾ ഞാൻ എന്താണെന്ന് അറിയാൻ വേണ്ടി പെട്ടെന്ന് വീടിന് വെളിയിലേക്ക് വന്നപ്പോഴത്തേക്ക് രണ്ടുപേര് എന്താണ് വള്ളത്തിൽ നമ്മുടെ ഈ വെള്ളത്തീ കൂടി ഇങ്ങനെ ഓടുക ഓടുകയല്ല ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് എല്ലാവരും ഇവിടെ നിന്ന് കൂക്കി വിളിക്കുകയും കൈയടിക്കുകയൊക്കെ ചെയ്യണം. പെട്ടെന്ന് ഞാൻ വീടിനകത്ത് കയറി നമ്മുടെ വീഡിയോ ഒക്കെ സെറ്റ് ചെയ്ത് ഇതെടുക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങി കേട്ടോ. പുറത്തിറങ്ങിയിട്ട് പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ കാണിച്ച ആ ടാ പിന്നെ നമ്മുടെ മെയിൻ റോഡുണ്ടല്ലോ, ആ മെയിൻ റോഡിൻ്റെ അവിടം വരെ അവർ ആ വള്ളത്തിൽ പോയി. അപ്പം അവരിങ്ങനെ തിരിച്ച് വീണ്ടും വരികയാണ്. അപ്പം ഞാൻ അവിടെ നിന്നിട്ട് വീഡിയോ എടുക്കുകയാണ്. അവരിങ്ങനെ നമ്മുടെ അടുത്തോട്ട് വരികയാണ് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ നല്ല രസമുണ്ട്. അവരിങ്ങനെ അടുത്ത് വന്നു. അവരേതാണ്ടൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അവിടെ നിൽക്കുന്നവരുടെ അടുത്തൊക്കെ എന്തോ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. എന്താ നമുക്ക് കേൾക്കാം.
ആ, ഇനിയിപ്പൊ ഇങ്ങനെ വന്ന് തിരക്കിയാ മതി.
അങ്ങനെ അതും കഴിഞ്ഞിട്ട് അവർ ചുമ്മാതെ എന്താണ് ഞാനിത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു അവരുടെ അടുത്ത് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു ഇത് കയാക്കിങ് മറ്റോ എന്തോ ആണെന്ന്, കയാക്കിങ് എന്താ പൊങ്ങുതടിയോ അതിലൊക്കെ പൊങ്ങുതടി അങ്ങനെയാണെന്തോ പറയുന്നത് കേട്ടോ. അപ്പം ഈ വള്ളത്തിലൊക്കെ കയറി ഇവർ ജസ്റ്റ് ഒന്ന് മഴയല്ലേ, അപ്പോൾ അവർ കളിക്കാൻ വേണ്ടി നമ്മുടെ പാടത്തൂടെ ഇങ്ങനെ പോയതാണ്. എന്തായാലും അവർ പോയത് കാരണം എനിക്ക് എന്തോ പറ്റി ഒരു വീഡിയോ എടുക്കാനും പറ്റി. എങ്ങനെ അവർ വന്നിട്ട് തിരിച്ച് വീണ്ടും വരികയാണ്, റിട്ടേൺ വരികയാണ് കേട്ടോ. നമ്മൾ ആ വീഡിയോ എടുത്ത സൈഡിലോട്ടാണ് അവർ വരുന്നത്. നമ്മൾ ആദ്യം വീഡിയോ എടുത്ത ആ പോർഷൻ ഉണ്ടല്ലോ, ആ സൈഡിലോട്ട് ഇങ്ങനെ വരികയാണ്.
അവർ ടാറ്റയൊക്കെ കാണിച്ചിട്ട് വീണ്ടും റിട്ടേൺ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോ കാണുന്നവരെയും ബൈ.